നമസ്കാരം. അസാധാരണ രീതിയിൽ ബജറ്റിൽ രാഷ്ട്രീയ നയമാറ്റം പ്രഖ്യാപിച്ച നടപടിയിൽ എൽ ഡി എഫിൽ ആശയക്കുഴപ്പം. ചൈനീസ് മാതൃകയിലുള്ള മൂലധന നിക്ഷേപം പൊടുന്നനെ പ്രഖ്യാപിച്ച ആശയമാണ്. സർക്കാർ നിയന്ത്രണവും മറ്റു നൂലാമാലകളും ഒഴിവാക്കി വ്യവസായികൾക്ക് സ്വാഗതം നൽകുന്നതാണ് മാതൃക. ഇതിലോ വിദേശ സർവകലാശാലയിലോ സി പി എമ്മിലോ എൽ ഡി എഫിലോ ചർച്ചയോ ധാരണയോ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ഒരു നയപ്രഖ്യാപനം ബജറ്റ് അവതരണത്തിലുണ്ടാകുന്നത് ഇടത് സർക്കാരിന്റെ കാലത്ത് ആദ്യമാണ്. കാലത്തിനനുസരിച്ച് കാഴ്ചപ്പാട് മാറ്റണമെന്ന് സി പി എമ്മിൽ ഉയർന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ നയരേഖ അവതരിപ്പിച്ചത്. നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാട് എന്ന രേഖയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും സ്വകാര്യ മൂലധനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വകാര്യ സർവകലാശാലയ്ക്ക് പച്ചക്കൊടി കാട്ടിക്കൊണ്ടാണ് ഈ രേഖ സി പി എമ്മും പിന്നീട് മുന്നണിയിലും അംഗീകരിച്ചത്. എന്നാൽ വിദേശ സർവകലാശാല സംബന്ധിച്ച് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. വിദേശ സർവകലാശാല വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹിക നീതി ഇല്ലാതാക്കുമെന്നാണ് സി പി ഐ വിലയിരുത്തലെങ്കിലും ഇപ്പോൾ ഒന്നും മിണ്ടാനാവാതെ പതുങ്ങി നിൽക്കുകയാണ്. അതേസമയം പാർട്ടി നയത്തിന് വിരുദ്ധമായി വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു. സ്വയംഭരണാധികാരത്തോടെയുള്ള വിദേശ സർവകലാശാലകൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ ഘടനയെയും പരമാധികാരത്തെയും ബാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ ദേശീയ നിലപാട്. വിദേശ സർവകലാശാലയ്ക്കുള്ള യു ജി സി നടപടികളെ വിമർശിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഏഴിന് പി ബി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഇത് വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നയത്തിന് വിരുദ്ധമായി ബജറ്റിൽ നിർദ്ദേശം വന്നതിലെ അമ്പരപ്പിലാണ് ഒരു വിഭാഗം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായും കൂടിയാലോചന നടന്നിട്ടില്ല. ഈ നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. തിരുത്തൽ നടപടി ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രതിഫലിച്ചേക്കും. വിദേശ സർവകലാശാലയോടുള്ള സമീപനത്തിൽ സി പി എം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റിലെ നിർദ്ദേശം വിശദമായി വായിച്ചിട്ടില്ല, അത് മനസ്സിലാക്കിയ ശേഷം പാർട്ടി പരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ ചുമതല വഹിക്കുന്ന പി ബി അംഗം നീലോൽപൽ ബസു വ്യക്തമാക്കി. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയംഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന ഈ നടപടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദുഷിപ്പിക്കും. യു ജി സിയുടെ നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളി നേരിടാൻ സഹായകരമല്ല എന്നിങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിലെ പി ബി നിലപാട്. എന്നാൽ തുല്യതയുടെയും സുതാര്യതയുടെയും തത്വങ്ങൾ അടിത്തറയാക്കി പുതിയ യു ജി സി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കേരളത്തിൽ വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ പരിശോധിക്കും. ഏകജാലക ക്ലിയറൻസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഡ്യൂട്ടി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചാർജുകളിൽ ഇളവുകൾ, വൈദ്യുതിക്കും വെള്ളത്തിനും സബ്സിഡി നിരക്ക്, നികുതി ഇളവുകൾ, മൂലധനത്തിന്മേലുള്ള നിക്ഷേപ സബ്സിഡി എന്നിങ്ങനെയുള്ള ഘടകങ്ങൾ ഈ നിക്ഷേപക പോളിസിയുടെ ഭാഗമായിരിക്കും എന്നതാണ് ബജറ്റ് പ്രഖ്യാപനം. അതേസമയം വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ കേന്ദ്രം അന്തിമ തീരുമാനമെടുക്കട്ടെ, എന്ത് വേണമെന്ന് അപ്പോൾ ആലോചിക്കാം. വിദേശ സർവകലാശാല വന്നാൽ വിദ്യാഭ്യാസ രംഗം വാണിജ്യവൽക്കരിക്കപ്പെടും. നന്നായി പ്രവർത്തിക്കുന്ന വിദേശ സർവകലാശാലകളൊന്നും ഇന്ത്യയിൽ കേന്ദ്രങ്ങൾ തുറക്കാൻ തൽപരരാവില്ല. വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന മൂന്നാം കിട സർവകലാശാലകളെ വരാനിടയുള്ളൂ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മാതൃഭൂമിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞത്.